ഹായ് ഹലോ എല്ലാവർക്കും Akhi's Talks-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു മിനി വ്ലോഗാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ പറഞ്ഞിരുന്ന പോലെ ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ ഗുരുവായൂർ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ രാത്രി ഉറങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് ഞങ്ങൾ ഉറങ്ങിയൊക്കെ തന്നെയാണ് കേട്ടോ പോയത്. വേഗം എത്തിയിട്ടുണ്ടായിരുന്നു, നമുക്ക് അധികം താമസിച്ചൊന്നുമില്ല. ഒരു നാല് നാലരയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ അകത്തെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ ട്രാഫിക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്കിവിടുന്ന് അടുത്താണല്ലോ. അപ്പോൾ നമ്മളിതാ ഏകദേശം അവിടെ എത്തി. ഞാൻ പോകുന്ന വഴിക്ക് തന്നെ അവിടെ എത്താനായപ്പം പൂവ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പൂവൊക്കെ മേടിച്ച് വെച്ചു. അതൊക്കെ രസമാണല്ലോ, ഇതിൻ്റെ ഒരു വൈബാണല്ലോ. <laughs> അങ്ങനെ പൂവൊക്കെ മേടിച്ച് വെച്ച് വണ്ടി പാർക്കിങ്ങിലിട്ടു. അല്ലുക്കുട്ടൻ സുഖം ഉറക്കമായിരുന്നു കേട്ടോ. കുറേ നേരമൊക്കെ കരച്ചിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ലോണം ഉറങ്ങി. അങ്ങനെ ഞങ്ങൾ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഒരു നാലരയൊക്കെ ആയപ്പോൾ എത്തി. അപ്പോൾ അപ്പോൾ തന്നെ എല്ലായിടത്തും ലൈറ്റും കാര്യങ്ങളും. ഞാൻ കുറേ വർഷം മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, ആകെ ഒരു പ്രാവശ്യം വന്നിട്ടുള്ളൂ. അന്നും കയറി തൊഴാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അത്രയ്ക്ക് തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് തൊഴാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും തൊഴണം എന്നുള്ളതിലാണ് കേട്ടോ വന്നത്. കുറേ നാളെ ഇങ്ങനെ കാത്തിരുന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ ഏട്ടനും കുറേ മുന്നേ വന്നതാണ്, ശരിക്കും ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പാണ് കേട്ടോ ഏട്ടനും ലാസ്റ്റായിട്ട് വന്നത്. അമ്മ വരണമെന്ന് വിചാരിച്ചിരുന്നായിരുന്നു, പക്ഷേ അമ്മയ്ക്കിന്ന് വരാൻ പറ്റിയില്ല. ഇന്നലെ വരെയും വരണമെന്ന് വിചാരിച്ചിരുന്നതായിരുന്നു, പക്ഷേ ലാസ്റ്റ് മിനിറ്റ് വെച്ച് അമ്മയ്ക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പം അമ്മയ്ക്ക് ടൈം ആയിട്ടില്ല എന്ന് അമ്മ പറയുന്നത് വരാൻ. അങ്ങനെ താ ഞങ്ങൾ ക്യൂവിലൊക്കെ നിന്നു. പിന്നെ ഫോണൊക്കെ മേടിച്ച് വെച്ച് അതിനകത്ത് ഞങ്ങൾ നാലരയ്ക്ക് നിന്നിട്ടൊരു ഏഴരയായി അവിടെ നിന്ന് അകത്തോട്ട് ക്യൂ കയറ്റി വിട്ടപ്പോൾ. പിന്നെ അവിടെ നിന്ന് എല്ലാം കഴിഞ്ഞൊക്കെ ഇറങ്ങിയപ്പോൾ എട്ടെട്ടര എട്ടര ഒക്കെ ആയിട്ടോ ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഇറങ്ങിയിട്ട് പിന്നെന്താ അവിടെ ഓരോ ഡാൻസും പരിപാടികളും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ ഇങ്ങനെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളുടെ ഇങ്ങനെ ഡാൻസ്, അരങ്ങേറ്റം, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം ഇരുന്ന് കണ്ടു. പിന്നെ അല്ലുക്കുട്ടൻ, എല്ലാവർക്കും ഏട്ടനും ഒക്കെ വിശന്ന് തുടങ്ങിയായിരുന്നു. കാരണം നമ്മൾ വെളുപ്പിന് എണീറ്റതാണ്. എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒരു വിശപ്പുണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് എന്തെങ്കിലും ഇനി കഴിച്ചിട്ടിട്ട് ഇനി ഇനി Mammiyoor പോകണം. അപ്പോൾ അതിന് മുന്നേ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അതിന് മുന്നേ പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടൽ നോക്കുമായിരുന്നു കേട്ടോ. ശരിക്കും അമ്പലത്തിലൊക്കെ വന്ന ഒരു പ്രത്യേക വൈബാണല്ലോ, ഒരു എന്താ പറയുക, ഒരു സമാധാനം, ഭയങ്കര രസമാണല്ലേ അവിടെയൊക്കെ ഇങ്ങനെ നിൽക്കാൻ. കുറേ നേരം അവിടെയൊക്കെ അങ്ങനെ തന്നെ സ്പെൻഡ് ചെയ്യാൻ തോന്നി. പിന്നെ അല്ലുക്കുട്ടനൊക്കെ ഭയങ്കര വിശപ്പ് വന്ന് അവൻ പിന്നെ കരച്ചിലും ബഹളമൊക്കെ ആയി. കാരണം കുഞ്ഞല്ലേ, വിശക്കുമല്ലോ. നമുക്ക് എട്ടര സമയമായിട്ടുണ്ടായിരുന്നു. വെളുപ്പിന് രണ്ട് മണി, അവൻ രണ്ട് മണിക്കൊക്കെ ഞങ്ങൾ ഉണർത്തിയായിരുന്നു കുളിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട്. അതിനുശേഷം പിന്നെ എന്താ പറയുക, വണ്ടി കിടന്ന് കുറച്ച് നേരം ഉറങ്ങിയതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനകത്ത് തന്നെയുള്ള ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. അപ്പോൾ അവിടുന്ന് കയറുന്ന സമയത്ത് ഞങ്ങൾ മറ്റേ ശ്രീനിഷ് ഉണ്ടല്ലോ, ശ്രീനിഷിൻ്റെ ഫാമിലീനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ, അമ്മ, സിസ്റ്റർ, പിന്നെ അവരുടെ മക്കൾ മറ്റേ ശ്രുതിക, ഋതിക അവരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ശ്രീജിത്ത് വിജയ് എന്ന് പറയുന്ന ഒരു ആക്ടർ ഉണ്ടല്ലോ, രതി നിർവേദത്തിലെ പപ്പു. അപ്പോൾ പുള്ളീനെ വൈഫിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ പ്രൈവസിയൊക്കെ മാനിച്ച് ഞാൻ വീഡിയോ നിർത്തില്ല. അങ്ങനെ അവരോട് പോയി സംസാരിച്ചു കേട്ടോ. അങ്ങനെ അവർ പേളി ശ്രീനിഷൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, അവരെ ഫാമിലി മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവരെയൊക്കെ കണ്ട് അപ്പോൾ അവർ ആ ഹോട്ടലിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ട് പിന്നെ ഇതിൻ്റെ സൈഡിലൊക്കെയുള്ള കടകളിൽ ചുമ്മാ ഇങ്ങനെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. നമുക്ക് പ്രത്യേകിച്ച് വാങ്ങാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പപ്പടം വാങ്ങിയിട്ടുണ്ടായിരുന്നു, കുട്ടി പപ്പടം, മസാല പപ്പടം, കുരുമുളക് പപ്പടം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പപ്പടം മേടിച്ചിട്ടുണ്ടായിരുന്നു ഏട്ടന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ ആ ഒരു സാഗോ ചിപ്സ് പോലത്തെ തല്ലുക്കുട്ടന് പൊരിക്കാൻ വേണ്ടി അതിങ്ങനെ കളർഫുള്ളായിട്ടുള്ളതും വേറെ ഷേപ്സിലുള്ളതൊക്കെ മേടിച്ച് അതൊക്കെ തന്നെ മേടിച്ചുള്ളൂ. പിന്നെ മയിൽപ്പീലി വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലുക്കുട്ടന് ഇതാ ടോയ്സ്, അവന് ഈ പാരറ്റ് കണ്ടപ്പോൾ ഇഷ്ടമായി, അപ്പോൾ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അല്ലറ ചില്ലറ കുട്ടി കുട്ടി സാധനങ്ങളൊക്കെ മേടിച്ച്. ഈ ബാഗ് നല്ല ഭംഗിയുണ്ടായിരുന്നു അല്ലേ കാണാൻ. ഞാൻ വില ചോദിച്ചപ്പോൾ മുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ അതിനുള്ള സംഭവമൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ മേടിച്ചില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമ്മൾ പോകുന്നു, നമുക്കിനി Mammiyoor പോകണം. അപ്പോൾ അവിടെയും ചെല്ലുമ്പം ഒരിടത്തും ഫോണൊന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് എല്ലാം ക്ലോക്ക് റൂമിൽ വെച്ചിട്ടാണ് കേട്ടോ കയറിയത്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത് കുറേ ദൂരെയായിരുന്നു. അപ്പം പാർക്ക് ചെയ്തിട്ട് പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നമ്മുടെ ആനപ്പന്തിയിലോട്ടാണ് കേട്ടോ പോയത്. അല്ലുക്കുട്ടൻ ആനയെ കാണണമെന്ന് പറഞ്ഞിട്ട് അപ്പം അവൻ ആനയും തിരഞ്ഞ് പോവാണ്. അവന് ഭയങ്കര ഇഷ്ടമായി. ഇവിടെയും ടിക്കറ്റ് ഉണ്ട്, നമുക്ക് ഇരുപത് രൂപ ടിക്കറ്റ്, പിന്നെ മൊബൈൽ ഫോണിൽ വീഡിയോസൊക്കെ എടുക്കണമെങ്കിൽ അതിന് ഇരുപത്തഞ്ച് രൂപയുടെ വേറെ ടിക്കറ്റും എടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞങ്ങളിത് അകത്ത് കയറി. ഇഷ്ടം പോലെ ആന ഉണ്ടായിരുന്നു. ശരിക്കും ഇത്രയധികം ആനേനെയൊക്കെ ഒരുമിച്ച് ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഒന്ന് രണ്ടെണ്ണമൊക്കെ മാക്സിമം നമ്മുടെ അങ്ങാടിപ്പുറം പൂരത്തിന് അഞ്ച് ഏഴൊക്കെ കണ്ടിട്ടുണ്ട്, അതിൽ കൂടുതലൊന്നും കണ്ടിട്ടില്ല കേട്ടോ ആന ഇത്രയും. ഇവിടെ ഒരുപാടുണ്ടായിരുന്നു. ഇങ്ങനെ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവരുടെ പേര്, പിന്നെ മതമുള്ള ആന, അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കണ്ടു. അലുകൂട്ടൻ അതിൻ്റെ പുറകെ പോവാ, പിടിക്കാൻ പോവാ, അതിങ്ങനെ കുളിക്കുന്നതൊക്കെ കണ്ട് നോക്കുക അന്തം വിട്ട് നിൽക്കുകയാണ് അവൻ. അലുക്കുട്ടൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ് ആന. അപ്പം അവനത് എല്ലാത്തിനോടും ഇങ്ങനെ സംസാരിക്കുകയും ബായ് പറയുകയും ഹായ് പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് അവന് പോരണമെന്നേ ഉണ്ടായിരുന്നില്ല. അവൻ അങ്ങനെ പോന്നിട്ട് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി പോവാ, ബേബി ആന എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക, എവിടെ പോകണമെന്ന് ഇങ്ങനെ ആലോചിക്കുന്നു. അപ്പോൾ പിന്നെ നമുക്ക് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ വരെ വന്നിട്ട് പിന്നെ അവിടെ പോയിട്ടില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ അവിടെ ഞാൻ ഇതുവരെ പോയിട്ടില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ്, എനിക്ക് തോന്നുന്നു തൃശ്ശൂർ അന്ന് ഒരു ഗുരുവായൂർ ഒരു പ്രാവശ്യം വന്നേ പിന്നെ തൃശ്ശൂരൊന്നും വന്നിട്ടേ ഇല്ല. അതും ഒരു എന്തായാലും ഒരു ഏഴെട്ട് വർഷം മുമ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം വീണ്ടും വരാം. അപ്പോൾ പിന്നെ ഇനിയും വന്നിട്ട് ഇനി അവിടെ കാണാതെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലുക്കുട്ടന് പോരണമെന്നേ ഇല്ല. അവർ കുളിക്കുന്നതും ഒക്കെ നോക്കി കുറേ നേരം അവിടെ നിന്നു. അവരുടെ കൂടെ ഫോട്ടോ എടുക്കണം. ഇവിടെ കണ്ടോ ഫോട്ടോ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് പേടിയാണ്ട് ഞാൻ വിട്ടിട്ടില്ല എൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ.
എനിക്ക് പേടിയാട്ടോ ഇതിനൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ വിട്ടില്ല, ഫോട്ടോ എടുക്കാൻ സമ്മതിച്ചില്ല. നമ്മളതിൻ്റെ കൂടെയൊക്കെ നിന്ന് ഇങ്ങനെയൊക്കെ എടുത്തു എന്നല്ലാണ്ട് അവിടെ നിന്ന് ഫോട്ടോ ഒന്നും എടുപ്പിച്ചില്ല. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ വീണ്ടും ക്ഷേത്രത്തിലോട്ട് പോവാം. അപ്പോൾ അല്ലുക്കുട്ടൻ വീണ്ടും ഉറങ്ങി കേട്ടോ. അല്ലുക്കുട്ടൻ മൊത്തത്തിൽ നല്ല ഉറക്കമായിരുന്നു. ഇതിവിടുത്തെ എന്തോ ഫേമസ് പള്ളിയാണ് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്, എന്തോ എൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ രണ്ട് പള്ളിയുണ്ട്. ആ രണ്ടും ഞങ്ങളിങ്ങനെ പാസ് ചെയ്ത് പോയി, കയറിയൊന്നുമില്ല. ഞങ്ങൾ വേറെ എവിടെയും പിന്നെ കയറിയിട്ടൊന്നുമില്ല കേട്ടോ. ഈ ഒരു വടക്കുന്നാഥ ക്ഷേത്രത്തിലും കൂടെ തന്നെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഭയങ്കര ക്ഷീണമായിരുന്നു, കാരണം രാത്രി ഉറങ്ങാത്തതിൻ്റെയും പിന്നെ എന്താ പറയുക നേരത്തെ എണീറ്റ് പോകുന്നതും ഏട്ടന് അങ്ങനെ കണ്ണ് പാളി പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് കട്ടനൊക്കെ കുടിച്ച് കുടിച്ചാണ് പോയത്. ഇതാണ് കേട്ടോ ഞാൻ രണ്ട് പള്ളിയുണ്ട് പറഞ്ഞതിൽ ഒരു പള്ളി, ഒരെണ്ണം നമ്മൾ ആദ്യം കണ്ടു. ഒക്കെ ഇങ്ങനെ അടുത്തടുത്ത് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്തുമ്പോൾ അവിടെ പതിനൊന്ന് മണി വരെ എന്തോ ആണുള്ളത്. അപ്പോൾ ആ ഒരു ഇതിന് ജസ്റ്റ് മുമ്പാണ് കേട്ടോ എത്തിയത്. നമുക്ക് എത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരോടും മീൻസ് എല്ലാവരെയും ഇങ്ങനെ പുറത്താക്കിയിട്ടുണ്ടായിരുന്നു. കാരണം സമയം ആയി, പതിനൊന്ന് മണിയാകുമ്പോൾ ഗോപുരവാതിൽ അടയ്ക്കും. അങ്ങനെ ദാ ഞങ്ങളവിടെ എത്തി. അവിടെ നിന്ന് ഒക്കെ തൊഴുത് പിന്നെ ഫോട്ടോസൊക്കെ എടുത്ത് നല്ല രസമായിരുന്നു. തേക്കിൻകാട് മൈതാനം അവിടെ കിടന്ന് കുറച്ച് നേരം ഏട്ടൻ ഉറങ്ങുകയും ചെയ്തു കേട്ടോ. ഇവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ട്, കാരണം അത്രയും ക്ഷീണമായി, കുറച്ച് നേരം എന്തായാലും ഉറങ്ങണം എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം വണ്ടി കിടന്നിട്ട് ഉറങ്ങി. അപ്പോൾ ഇവിടെയാണ് മറ്റേ തൃശ്ശൂർ പൂരമൊക്കെ നടക്കുന്നത്. അങ്ങനെയൊക്കെ ഏട്ടൻ ഓരോന്നിങ്ങനെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. പിന്നെ കുറേയൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു കാവ് പോലെയും ആലിൻ്റെതും ഒക്കെ അവിടെയൊക്കെ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ ഇങ്ങനെ വായിച്ചു. അങ്ങനെ ഉറങ്ങിയൊക്കെ എണീറ്റ് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ പിഷാരഡീസ് എന്ന് പറയുന്ന ഒരു ഹോട്ടലിൽ പോയി കേട്ടോ. ഇതിങ്ങനെ ഒരു പഴയ തറവാട് പോലത്തെ ഒരു അങ്ങനത്തെ ഒരു സെറ്റപ്പാണ് കേട്ടോ. അതിനകത്താണ് ഇങ്ങനെ സീറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു, ഭയങ്കര ട്രഡീഷണൽ ആയിട്ട്. അതുപോലെ ഫുഡും പറയാണ്ടിരിക്കാൻ വയ്യ, അടിപൊളി ഫുഡായിരുന്നു. ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചിലേറെ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി രണ്ട് പായസവും കുറേ കറികൾ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കുറേ കറികളൊക്കെ ആയിട്ട് നല്ല സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല സൂപ്പർ ട്രഡീഷണൽ സദ്യയായിരുന്നു. അതും അൺലിമിറ്റഡ് ആണ് കേട്ടോ. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തേക്കിൻകാട് മൈതാനത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് ആ ഒരു സർക്കിൾ കഴിഞ്ഞ് പോകുമ്പോൾ അവിടെയായിട്ടാണ് കേട്ടോ വരുന്നത്, പിഷാരഡീസ് എന്ന് പറയുന്നത്. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഒരു സദ്യയുടെ റേറ്റ് വരുന്നത്. പക്ഷെ നമുക്ക് അൺലിമിറ്റഡ് ആണ്. അവർ തന്നെ വന്ന് ചോദിച്ചുകൊണ്ട് ഇരിക്കും കേട്ടോ, എന്താ ചോറ് വേണോ കറി വേണോ, എല്ലാം എത്ര വേണമെങ്കിലും നമുക്ക് വാങ്ങി കഴിക്കാം. അതും കുറേ കറികളുണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ ഒരു ചമ്മന്തിപ്പൊടി അതെനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ ഭയങ്കര നൊസ്റ്റു. എനിക്ക് സ്കൂളിൽ പോകുമ്പോൾ അമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു, അമ്മ അമ്മമ്മയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്ന സംഭവമാണത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനത് കഴിച്ചിട്ടേ ഇല്ല. അപ്പം അതിനുശേഷം ഇപ്പോഴാണ് ഇത് ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. എനിക്ക് ശരിക്കും ഭയങ്കര നൊസ്റ്റു അടിച്ചു. അപ്പോൾ അത് അത് കിട്ടുമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് അതൊക്കെ ഇവിടെ ഇങ്ങനെ അവർ വിൽക്കുന്നുണ്ട് അങ്ങനെ പാക്ക് ചെയ്തിട്ട്. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് ഞാൻ അതൊക്കെ വാങ്ങിയിട്ടാണ് പോകുന്നത്. ഞാനതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ചോദിക്കണമെന്ന് വിചാരിച്ചപ്പോൾ അവരങ്ങനെ അതിൻ്റെ ബ്രോഷർ കൊണ്ടുത്തന്നു, അതൊക്കെ അവിടെ ഇങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ അതൊക്കെ മേടിച്ച് ഞങ്ങളൊക്കെ ഉറക്കമായിരുന്നു. ഞാനും അല്ലുക്കുട്ടനൊക്കെ പിന്നെയും ഉറങ്ങി. ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് നിർത്തി കട്ടനൊക്കെ അടിച്ചടിച്ച് ആണ് പോകുന്നത്. അങ്ങനെ ഞങ്ങളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.